ഹായ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു അടുക്കള ചീര പരിചയപ്പെടുത്തി തരാം. എൻ്റെ വീട്ടിൽ അത് ഒരുപാടുണ്ട്. അത് എനിക്ക് ഒരു പ്രാവശ്യം പോയപ്പോൾ അമ്മ തന്നതാണ്. ഇപ്പോൾ ഞാനത് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് അത് ഇപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്. അതിൽ നിന്നും നമുക്ക് ഇന്ന് വറവിനാവശ്യമായ ഇല പറിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ഈ ചീരയുടെ പേര് കറക്റ്റ് എനിക്കറിയില്ല. ചിലവർ ഇതിന് മെക്സിക്കൻ ചീര എന്ന് പറയാറുണ്ട്. അപ്പോൾ കണ്ട, ഇതിൽ ഒരുപാട് ഇല വന്നിട്ടുണ്ട്.
വലിയ പൂ.
പക്ഷെ ഈ ചീരയ്ക്ക് ഇപ്പോൾ ദാ നമ്മൾ പറിക്കാൻ വന്നപ്പോഴാണ് കാണുന്നത്. കണ്ടോ, ഒരു വലിയ പുഴു കണ്ടോ? ഇത് എല്ലാ വാഴയുടെ ഇലയും എല്ലാം തിന്ന് നശിപ്പിക്കുന്ന ഒരു പുഴുവാണ്. കണ്ടാ എന്താ വലിപ്പം അല്ലേ?
ആ അത്ര പേര് എന്താ
കാരണം ഈ ഇല തിന്നിട്ടാണ് ഈ പുഴു ഇത്രയും വലിപ്പം വെക്കുന്നത്. നമ്മുടെ ഇലയെല്ലാം ഇതിങ്ങനെ തിന്ന് തീർത്ത് കളയും. കണ്ടാ ആ പുഴു കണ്ട, ഇതാ. അതിനെ ഉടൻ തന്നെ നമ്മൾ എടുത്ത് കൊന്നു കളയണോ, അല്ലെങ്കിൽ കണക്കാ പിന്നെയും വരും.
എല്ലാം
എല്ലാ എല്ലാ ഇലയും തിന്ന് തീർത്ത് കളയും. അതാണ് മെയിൻ പ്രശ്നം. ഇതിപ്പോ നമ്മൾ ഇലയടക്കം ഇന
അതിന്റെ തിരുപൊട്ടി
അല്ല, ഇത് നമ്മളെ ശരീരത്തിൽ തട്ടിയ നല്ല ചൊറിച്ചിലായിരിക്കും.
അത് ചൊറിയൂ.
അതാണ്. അപ്പൊ അതിന്റെ വേറെ ഇല്ലല്ലോ അല്ലേ?
ഇല്ല, വേറെ ഇല്ല.
ഇതാ
പുറത്ത് ചേർത്ത് പുറത്ത് ചേർത്ത്
പുഴ നല്ല വലിയ പുഴു അല്ലേ? കണ്ടാ, ഇതാ ഈ പുഴുവാണ് നമ്മുടെ എല്ലാ, അതായത് പച്ചപ്പ് നിറഞ്ഞ എല്ലാ സംഭവവും തിന്ന് തീർക്കുന്ന പുഴുവാ ഇത് കേട്ടാ.
പുഴു നല്ലോണം കാണുന്നുണ്ട്.
അപ്പോ എന്താ കാണുന്നില്ലേ?
ഇവിടെ ഇതല്ല.
പുഴുവിനെ കാണുന്നുണ്ട്.
വ്യക്തമായി കാണുന്നില്ലേ?
ആ
കാരണം ഇങ്ങനെയുള്ള ഒരു പുഴുവിനെ ഇലയുമ കണ്ടു കഴിഞ്ഞാൽ എടുത്തിട്ട് ഉടൻ തന്നെ കളഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ ഇലകളൊക്കെ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള വറവിന് നമ്മൾ ഒരു ഒരു നേരം വറക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വരുമ്പോഴേക്ക് നമുക്ക് ഇലയൊന്നും കാണൂല.
ഇലയൊന്നും ഇല്ല,
അതാണ്. അപ്പൊ നമ്മൾ ഈ ഇല നല്ല മൂത്ത ഇല വേണ്ട, എന്താ ഇതുപോലെ
വെള്ളമില്ല.
ആ ചള്ളയില. ചള്ളയില എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഉണ്ടായ ഇല പറിക്കണ്ട, ഇപ്പൊ ഇപ്പൊ ഉണ്ടായ ഇല മാത്രം പറിച്ചാൽ മതി. പിന്നെ ഇതിന്റെ തണ്ട് വേണ്ട. ഇതിന്റെ ഓരോ ഇലയും ഇതിന്റെ തണ്ടിൽ നിന്നും ഇങ്ങനെ നുള്ളിയെടുത്തിട്ട് വേണം. ചെറിയ ഇല എടുത്താൽ മതി, അധികം മൂത്ത ഇല എടുക്കണമെന്നില്ല. നമ്മൾ ചീര വറവ് പോലെ തന്നെയാണ് ഇത് വറക്കേണ്ടത്. ചില നാടുകൾ ഇതിനെ തോരൻ എന്ന് വിളിക്കും. നമ്മുടെ നമ്മുടെ നാട്ടിൽ ഇതിന് വറവ് എന്ന് പറയും അല്ലേ? ഇല വറവ്.
നമ്മളെ വറവില്ല.
എല്ലാം കൊട്ടൂല.
പറയും.
എന്താ പേര് പറ?
കൊടുത്തൂല്.
പൊടുത്തൂല, അങ്ങനെയുണ്ടാ വറ വറവിന് തന്നെ.
ഇങ്ങനെ കൊടുത്തൂലുണ്ടാക്കിയെന്ന് പറയും അങ്ങനെ തമിഴ്നാട്ടിലെല്ലാം.
അങ്ങനെ നമ്മളെ ലക്ഷ്മി എടുത്തിയും പറിക്കുന്നുണ്ട്. ഇത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെയോ?
ഉം ഇതെന്ന് വെച്ചാല് പിന്നെ നമ്മള് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് ചോറിന് ഇതേ വേണ്ടു.
ഏ ഇന്നലെ ഒരാൾ തുമ്പ പൊരിച്ചിട്ട് വറവ്.
ആ അങ്ങനെ നല്ല ടേസ്റ്റാണ് കേട്ടാ ഇതിന്റെ വറവ്. കാരണം മഴക്കാലത്ത് നമ്മൾ ഇലക്കറികളാണല്ലോ കൂടുതൽ കഴിക്കേണ്ടത്. ഇതിന്റെ തണ്ടിന്റെ ഉള്ളിൽ തന്നെ, കാരണം ഇത് ഇത് പൊഴിഞ്ഞങ്ങ് പോകും, ഇതിന്റെ തണ്ടിന്റെ ഉള്ളിൽ തന്നെ അടുത്ത ഇല വരും കേട്ടാ.
ആ
അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് ഇലകൾ കിട്ടും. അപ്പൊ ഇത് ഒരു വീട്ടിൽ അത്യാവശ്യമായിട്ട് നമ്മൾ വളർത്തേണ്ട ഒരു വറവ്, ഒരു എന്താ പറയാ ഇലക്കറീന്റെ തൈ തന്നെയാണ് അല്ലേ?
എനിക്കറിയാം.
ഉം ഒരു മനുഷ്യന്മാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ ഇലക്കറികൾ ഉണ്ടാക്കുക.
അത് അന്നേരത്ത് നമുക്കിഷ്ടപ്പെട്ട സാധനം കഴിക്കും.
അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതാ ഈ ഇലയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതെടുത്ത് ഒരു തോരനൊക്കെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാനിത് തോരൻ മാത്രമല്ല ഉണ്ടാക്കാറ്, നമ്മുടെ പരിപ്പ് കറിയിൽ പണ്ടൊക്കെ ആൾക്കാർ പരിപ്പ് കറിയിൽ മുറിച്ചിടുന്നത് മുരിങ്ങയില മുരിങ്ങയിലയാണ്, മുരിങ്ങയില മുറിച്ചിടാറുണ്ട്. പക്ഷേ അതിന് പകരം മുരിങ്ങയില കിട്ടിയിട്ടില്ലെങ്കിൽ പരിപ്പ് കറിയിൽ ലാസ്റ്റ് ഇതാ ഇത് മുറിച്ചിട്ട് കഴിഞ്ഞാലില്ലേ നല്ല ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഇല്ല.
അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക എൻ്റെ ഈ തോരൻ എങ്ങനെയുണ്ടെന്ന്. ഇത് അധിക പേർക്കും അറിയാം, പക്ഷേ നമ്മളെ വീട്ടിലുള്ളത് നമ്മളൊന്ന് കാണിക്കണ്ടേ അല്ലേ ലക്ഷ്മി എടുത്തി?
ഉം. അതെ. സാധനം
പിന്നെ ആ പുഴു ഒരുപാടുണ്ടല്ലേ അവിടെ ഇവിടെ എല്ലാം. ഇത് നമ്മളിപ്പോ ഈ ഇല പറിച്ചിട്ടില്ലെങ്കിൽ എല്ലാം നമുക്ക് തരാണ്ട് പുഴു തിന്നു വരും.
മുഴുവനും തിന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. തോരൻ വറുത്തതിന് ശേഷം ഒരു
കൂടി
ഞാനതൊന്ന് കാണിച്ചു തരുന്നതായിരിക്കും വറവിൻ്റെ അല്ലേ? മതിയല്ലേ? ഇത് കുറച്ചേ വേണ്ടൂ, വേണ്ട.
നിങ്ങൾക്ക് രണ്ടാൾക്കും.
തോരന് വേണ്ടി നമ്മൾ ഇല നല്ല വൃത്തിയായി കഴുകി എന്നിട്ടത് മുറിച്ചിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കുറച്ച് തേങ്ങയും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വറവിലേക്ക് ഇട്ടാൽ മതി. അധികം ചൂടിലൊന്നും ചെയ്യണ്ട, ഇളം ചൂടിൽ പെട്ടെന്ന് തന്നെ ഇലക്കറികളൊക്കെ വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റിയാണിത്. ഇത് ഞാൻ വേവിച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇലകൾ മുറിച്ചിട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഉള്ളി മുറിച്ചിടണം.
അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി. കണ്ടോ, നല്ല ഡാർക്ക് പച്ച കളറൊക്കെയാണ്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. എല്ലാവരും ഈ തോരനൊന്ന് പരീക്ഷിച്ച് നോക്കുക.